Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ, സ്പോർട്സ് ന്യൂസ്. ഇന്ന് സ്പോർട്സ് ന്യൂസ് ചർച്ച ചെയ്യുന്നത് പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ താരങ്ങളുടെ പെരുമാറ്റത്തെക്കുറിച്ചാണ്. അവർ മാതൃകയാക്കേണ്ട പാകിസ്ഥാനിലെ തന്നെ ഒരു താരത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തിലെ കാൾട്ടൺ യുണൈറ്റഡ് കപ്പിൽ സിഡ്നിയിൽ ഓസ്ട്രേലിയ ഉയർത്തിയ ഇരുന്നൂറ്റി എൺപത്തിയാറ് റൺസ് പിന്തുടരുവാനായി ഇറങ്ങിയ പാക് ടീമിന്റെ ആദ്യ വിക്കറ്റ് പോയപ്പോൾ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാനക്കയറ്റം നൽകി ക്യാപ്റ്റൻ അക്രം ക്രീസിലേക്ക് അയച്ച അയാൾ തിരിച്ചു കയറുമ്പോൾ സ്കോർ കാർഡിൽ പന്ത്രണ്ട് ഓവറിൽ നൂറെത്തിയിരുന്നു. ലോകത്തെ ഏറ്റവും മികച്ച ബോളർ മഗ്രാത്തിന്റെ ഒരു ഓവറിൽ എണ്ണം പറഞ്ഞ അഞ്ച് ബൗണ്ടറികളോടെ ഇരുപത് റൺസും. തൊണ്ണൂറ്റൊമ്പത് കൊക്കക്കോള ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ തങ്ങളുടെ നൂറ്റി തൊണ്ണൂറ്റിയാറ് എന്ന ദുർബലമായ സ്കോർ പിന്തുടരുന്ന ശ്രീലങ്ക നൂറ്റി അമ്പത്തിയേഴിന് രണ്ടെന്ന നിലയിൽ നിൽക്കുമ്പോൾ ഒരു ബ്രേക്ക് ത്രൂവിന് വേണ്ടി അയാളുടെ കയ്യിൽ പന്തേൽപ്പിച്ച ശേഷം ക്യാപ്റ്റൻ അക്രം ആകാംക്ഷയോടെ സ്കോർ കാർഡിലെ മാറുന്ന നമ്പറുകൾ നോക്കിക്കൊണ്ടിരിക്കെ അവസാന പന്തും എറിഞ്ഞു കഴിഞ്ഞപ്പോൾ സ്കോർ കാർഡിൽ തെളിഞ്ഞ ഫിഗർ ഇങ്ങനെയായിരുന്നു: ശ്രീലങ്ക നാൽപ്പത്തി ഒമ്പത് ദശാംശം ഒന്ന് ഓവർ നൂറ്റി തൊണ്ണൂറ്റിയാറിന് ആൾ ഔട്ട്. അയാൾ വിശ്വസിച്ച് പന്തേൽപ്പിച്ച ബൗളറുടെ പേരിൽ അഞ്ച് വിക്കറ്റും. രണ്ടായിരത്തി ഒന്ന് മുൾട്ടാനിൽ സിംബാബ്വേക്കെതിരെ നാലിന് മുപ്പത്തി ആറ് എന്ന പരിതാപകരമായ അവസ്ഥയിൽ പാക് നിൽക്കുമ്പോൾ ക്രീസിലേക്ക് ഇറങ്ങുന്ന അയാളെ നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ നിന്നും ആശ്വാസത്തോടെ നോക്കി നിന്ന ക്യാപ്റ്റൻ ഇൻസിയുടെ മുഖത്ത് സന്തോഷവും സമാധാനവും വിരിയിച്ച രണ്ടാമത്തെ അമ്പത് വെറും ഇരുപത്തിയൊന്ന് ബോളിൽ എത്തിച്ചുകൊണ്ടുള്ള നൂറ്റിയേഴ് റൺസിന്റെ ഇന്നിംഗ്സ്. രണ്ടായിരത്തി പത്ത് അബുദാബിയിൽ സൗത്ത് ആഫ്രിക്കയുടെ ഇരുന്നൂറ്റി എൺപത്തി ആറ് റൺസ് ചേസ് ചെയ്യുന്നതിനിടെ സ്കോർ കാർഡിൽ നൂറ്റി മുപ്പത്തി ആറിന് അഞ്ചാം വിക്കറ്റായി ക്യാപ്റ്റൻ അഫ്രീദി പുറത്താകുമ്പോൾ പാഡ് കെട്ടി ഇറങ്ങുന്ന അയാളോട് അഫ്രീദി പറഞ്ഞത് രാജ്യവും ഞാനും നിന്നിൽ പ്രതീക്ഷയർപ്പിച്ച് കാത്തിരിക്കും എന്ന വാക്കുകൾക്ക് തന്റെ ടീമിന്റെ സ്കോർ ഇരുന്നൂറ്റി എൺപത്തി ആറ് ക്രോസ് ചെയ്യുന്നത് വരെ ക്രീസിൽ നിന്ന് കളിച്ച എഴുപത്തിരണ്ട് പന്തിലെ നൂറ്റി ഒമ്പത് റൺസിന്റെ ഇന്നിംഗ്സ്. രണ്ടായിരത്തി മൂന്നിൽ ന്യൂസിലാൻഡിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പിന്തുടരവേ നാൽപ്പത്തിനാലാം ഓവറിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴിന് ഏഴാം വിക്കറ്റും വീഴുമ്പോൾ എട്ടാമനായി ഇറങ്ങി ഇരുപത്തിരണ്ട് ബോളിൽ നാൽപ്പത്തിയേഴ് റൺസ് അടിച്ചുകൂട്ടി കിവീസിനെ ചുരുട്ടിക്കൂട്ടിയ ഇന്നിംഗ്സോടെ ഒരിക്കൽ കൂടി ക്യാപ്റ്റൻ ഇൻസിയുടെ പ്രതീക്ഷ കാത്തവൻ. രണ്ടായിരത്തി രണ്ടിൽ നാലിന് നൂറ്റി എഴുപത്തിയാറ് എന്ന നിലയിൽ നിന്ന ബംഗ്ലാദേശിനെ വെറും മുപ്പത്തഞ്ച് റൺസിന് ആറ് വിക്കറ്റ് പിഴുതുകൊണ്ടുള്ള ഇരുന്നൂറ്റി ഇരുപതിൽ ഒതുക്കി നിർത്തിയ ബൗളിംഗ് കൊണ്ട് ക്യാപ്റ്റൻ വക്കാറിന്റെ മനം കവർന്നവൻ അബ്ദുൾ റസാഖ്. അയാളെ കുറിച്ചാണ് ഈ വീഡിയോ പറഞ്ഞത്. അയാൾ അങ്ങനെയായിരുന്നു. അയാൾ തന്റെ ക്യാപ്റ്റന്റെ പ്രതീക്ഷകളെ ഉള്ളം കൈയിലെ തിരുനാളം പോലെ അണയാതെ കാത്തുപിടിച്ചവനായിരുന്നു. ക്യാപ്റ്റൻ ഓരോ വട്ടവും ഒരായിരം പ്രതീക്ഷകളോടെ ആ കൈയിലേക്ക് ബാറ്റും ബോളും വെച്ചു കൊടുത്തപ്പോഴെല്ലാം അത്ഭുതങ്ങൾ കാട്ടിക്കൊണ്ടിരുന്നവൻ. അങ്ങനെ ഒരു കളിക്കാരൻ കൂടെയുണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്ത ക്യാപ്റ്റന്മാരുണ്ടാകുമോ? സംശയമാണ്. സ്റ്റീഫൻ ഫ്ലെമിങ്ങിനെ കൊണ്ട് ലോകത്തെ ഏറ്റവും അപകടകാരിയായ ഹിറ്റർ എന്നും സച്ചിൻ ടെണ്ടുൽക്കറെ കൊണ്ട് വിചിത്രമായ ബൗളർ എന്നും വിശേഷിപ്പിച്ച് ഗ്രൗണ്ടിൽ ഒരു ടെറർ ഇമേജ് സൃഷ്ടിച്ചെടുക്കുമ്പോഴും ഫീൽഡ് ചെയ്യുമ്പോൾ വിമാനം പറത്തലോ സെഞ്ചുറിയോടെ ബാറ്റ് ചെയ്യുമ്പോൾ തോക്ക് പിടിക്കലോ അഞ്ച് വിക്കറ്റോടെ ബൗൾ ചെയ്യുമ്പോൾ വെടിവെപ്പോ ഒന്നും കാണിക്കാതെ ആവേശം അതിരുകടക്കാതെ കൈ രണ്ടും മുകളിലേക്ക് ഉയർത്തി ചെറിയൊരു ചിരിയോടെ മാത്രം എതിരാളികളുടെ വീഴ്ചയെ കൊണ്ടാടിയിരുന്നവൻ. അത് പറയാനാണ് ഈ വീഡിയോ ചർച്ച ചെയ്തത്. അങ്ങനെ ആയിരിക്കണം അബ്ദുൾ റസാഖിനെ കണ്ടായിരിക്കണം നിങ്ങളെല്ലാവരും മാതൃകയാവേണ്ടത്. ബാറ്റ് കൊണ്ട് തോക്കു ചൂണ്ടി വെടിയുണ്ട പായിക്കലോ വിമാനം പറത്തി വീഴലോ അല്ല ഒരു ഗെയിമിൽ കാണിക്കേണ്ടത്. അയാളെ പോലെ ആയിരിക്കണം.
അയാളെപ്പോലെ മാതൃകയാവണം. നിങ്ങളുടെ ടീമിലെ തന്നെ നിങ്ങളുടെ ഒരു കളിക്കാരനെ കുറിച്ചാണ് പറഞ്ഞത്. ആ മാതൃക പഠിപ്പിക്കാൻ ഇന്നത്തെ ക്യാപ്റ്റന് കഴിയട്ടെ. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.